Hi friends, welcome back to Divya's kitchen. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇപ്പം ഞാൻ 2 ദിവസമായി വീഡിയോ ഇട്ടിട്ടില്ലേ. അപ്പോൾ ഇതാ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ ഒരാഴ്ച മുന്നേ നമ്മളെ നന്ദൂസിന്റെ പിറന്നാളിന്റെ അന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. വൈകുന്നേരം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വൈകുന്നേര സമയത്ത് നമ്മളെ കടയിൽ നിന്ന് ഞാനൊന്ന് ഒരു കുഞ്ഞു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തിരക്കുകളൊക്കെ ഒഴിയുമ്പോഴാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റണത്. അപ്പോൾ അതാ ഉപ്പിലിട്ടതൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. നെല്ലിക്ക പിന്നെ കുറച്ചധികം ഇട്ട് വെക്കും കേട്ടോ. അത് കുറേ ദിവസം ഇട്ടാലല്ലേ ഉപ്പും പുളിയൊക്കെ അയിമയ്ക്ക് പിടിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടാവുള്ളല്ലോ. അപ്പോൾ അത് പിന്നെ ഇടുന്ന സമയത്ത് 3 കിലോനോ 4 കിലോനോ ഒക്കെ ഒന്നിച്ചിടും കേട്ടോ. അപ്പോൾ അത് മാത്രം അവിടെ കുറച്ചുണ്ട്. ബാക്കിയുള്ള നമ്മളെ പൈനാപ്പിളും മാങ്ങയും അതുപോലെ ക്യാരറ്റ്, അതുപോലെ ഇപ്പം മാങ്ങ മസാല തേച്ചത് അതും കൂടി ഉണ്ട്. ഇനി ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വൈകുന്നേരമായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ പറയണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു തിരക്കേറൊന്ന് കാണിച്ചു തന്നതാണ്. ഇതൊന്നല്ല ഇവിടുത്തെ തിരക്ക്. അപ്പോൾ ഏതായാലും ലാസ്റ്റായിട്ട് പാനിപൂരി എന്ന് കഴിയാണ്ടായിരുന്നത് അതും കഴിഞ്ഞിട്ട് നമ്മൾ പോവാൻ സമയമായപ്പോഴേക്കും അതും കഴിഞ്ഞു. 7:30 ആവാൻ സമയത്താണ് ഇപ്പോൾ ഞങ്ങൾ പോവലുള്ളത്. അപ്പോൾ ഏട്ടനാണെങ്കിൽ കുറച്ച് ദിവസം പണി കുറവുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്തൊക്കെ എന്റെ ഒപ്പം പോരൽ തന്നെയായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടിയും പോകും. അപ്പോൾ പിന്നെ മുണ്ടിയും പറഞ്ഞൊക്കെ അങ്ങനെ ഇരിക്കാമല്ലോ, മറ്റേത് ഒറ്റയ്ക്കല്ലേ. അപ്പോൾ കടയിൽ നിന്ന് വന്നിട്ടുള്ള വീട്ടിലെ വിശേഷങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാം. ഞാൻ അവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്കാണ് വരലുള്ളത്. അങ്ങനെ ഇതാ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങി സാധനങ്ങളൊക്കെ കൊണ്ടേക്കാണ്. അപ്പം ഞാൻ അവിടെ വരുമ്പോൾ തന്നെ കേട്ടോ അച്ഛനോ മക്കളും എല്ലാവരും വന്നിട്ട് സാധനങ്ങളൊക്കെ ഇറക്കി വെക്കും. ഓരോ അകത്തേക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാനിതാ കുറച്ച് പാത്രങ്ങൾ കൊണ്ടുവരണ്ടായിരുന്നു, അതും കൂടി ഒന്ന് കൊണ്ടുവന്ന് വെച്ചു. നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാണ്ട് കഴുകേണ്ടതല്ലേ ഒക്കെ, അവിടെ അങ്ങനെ അധികം വെച്ച് പോരാൻ പറ്റൂലല്ലോ. ഉപ്പിലിട്ടത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ച് അല്ലറ ചില്ലറയൊക്കെ ഞാൻ അവിടെ വെച്ച് പോരും കേട്ടോ. ഇന്നത്തെ ദിവസം നമ്മളെ കണ്ണന് പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ ഞാൻ തൊട്ട് നോക്കിയിരുന്നു അവനെ. അപ്പോൾ മക്കൾക്ക് ഇങ്ങോട്ട് വൈകുന്നേരം ഞാൻ വരുമ്പോഴേ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഓൽക്ക് പറയാനുണ്ടാവും. ഇപ്പം ഏട്ടനും കൂടി എന്റെ ഒപ്പം പോരുന്നതല്ലേ, അപ്പോൾ അച്ഛനോടും അമ്മേനോടും കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നന്ദു വർത്താനം പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്റെ കുട്ടീന്റെ പിറന്നാളാണ്. അപ്പോൾ അത് വൈകുന്നേരം നമുക്ക് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇനി പോലെ വർത്താനവും കാര്യങ്ങളും ഒക്കെ ഒന്ന് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പോയപ്പോൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ടാണ് പോയത്. പക്ഷെ വരുമ്പോഴേക്കും ഓരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കുട്ടികളല്ലേ. അപ്പോൾ അതൊക്കെ അങ്ങനെ അലങ്കോലായി കിടക്കും. ചിലപ്പോൾ അനുമോള് വീണ്ടും വിരിച്ചിടും, ചിലപ്പോൾ ഞങ്ങൾ കിടക്കാൻ സമയത്തൊക്കെയാണ് നേരെയാക്കുക. അപ്പോൾ അമ്മ ഇതാക്കണ ഓരോ വർത്താനങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ. കടയത്തെ സാധനങ്ങൾ കഴിഞ്ഞോ, എന്തായി എന്നുള്ള വർത്താനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ കണ്ണന് പനിയായിരുന്നില്ലേ, അപ്പോൾ അവൻ അടങ്ങിയിരിക്കണില്ല, പനി കുറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അതാ നന്ദുവിന് വന്നാൽ ചെറിയൊരു കൊഞ്ചലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിരിക്കുകയാണ്. എനിക്ക് മക്കളെ വിചാരിക്കുമ്പോൾ ഒരു 5 മണി കഴിഞ്ഞാൽ ആകെ കൂടെ ഒരു സഞ്ചാരമാണ് കേട്ടോ. മക്കളടുത്തേക്ക് പോരണം പോരണം എന്നുള്ളതാണ്. ഇന്ന കച്ചവടം നടത്തും വേണമെന്ന് പറഞ്ഞില്ലേ, രണ്ട് മനസ്സാണ്. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കുന്നതിന്റെ ഇടയ്ക്ക് ഏട്ടൻ ചിക്കൻ വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തേന്ന് അമ്മേന്റെ അടുത്ത്.
അപ്പോൾ ഇന്നത്തെ ദിവസം മക്കൾക്ക് ചിക്കനും ചിക്കൻ കറിയും നെയ്ച്ചോറും വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നെയ്ച്ചോറ് വെക്കാൻ അമ്മേനെ കൊണ്ട് കഴിയൂല. അമ്മ തേങ്ങാച്ചോറ് മാത്രമേ വെക്കുള്ളൂ കേട്ടോ. നെയ്ച്ചോറ് ഒരു പ്രാവശ്യം പോലും വെച്ച് നോക്കിയിട്ടില്ല. ഞാൻ കാട്ടി കൊടുക്കുമ്പോൾ ഇനി അത് പഠിയൂല എന്നൊക്കെ പറയുക. അപ്പോൾ ചിക്കൻ കറി അമ്മയാണ് വെച്ചത് കേട്ടോ. അമ്മയോട് വയ്ക്കണ പോലെ വെക്കാൻ പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അമ്മ ആദ്യമായിട്ടാണ് ഇത്രയും അധികം ചിക്കൻ കറി വെക്കണതെന്നൊക്കെ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നല്ല രസമായിട്ടുണ്ട്, ഇങ്ങനെ തന്നെയല്ലേ വെച്ച് പഠിക്കുക എന്നൊക്കെ പറയുമായിരുന്നു. അമ്മയ്ക്ക് ഇങ്ങനെ കുറേ വെക്കുന്നത് ഭയങ്കര പേടിയാണ്. അപ്പം ഞാനല്ലേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യല്. അപ്പം ഇന്നത്തെ ദിവസം എന്തായാലും ആ കറിയൊക്കെ അമ്മ വെച്ചിട്ടോ. അതുകൊണ്ട് എനിക്ക് ഒരു എന്താ പറയുക പകുതി മുക്കാൽ ആശ്വാസം എന്ന് പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ ചോറ് വെക്കാനുള്ളൂ. ചോറ് പിന്നെ കുക്കറിലല്ലേ, അത് പിന്നെ വേഗമുണ്ട്. അപ്പം ഞാനിതാ നമ്മളെ വലിയ കുക്കർ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് നെയ്ച്ചോറാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. അപ്പോഴേക്കും ഇതാ ഞാൻ വന്നപ്പോൾ കുറച്ച് പച്ചക്കറിയും കൊണ്ടുവന്നിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളവിടെ തൊട്ടപ്പുറത്ത് തന്നെ പച്ചക്കറി കട ഉണ്ട്, അവിടെ നിന്ന് കുറച്ച് വാങ്ങിയിരുന്നു. അപ്പോൾ ക്യാരറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ക്യാരറ്റൊക്കെ ഇതാ അമ്മ വേഗം അരിഞ്ഞു തരികയാണ്. അപ്പോൾ അനുമോൾ അവിടെ പാനിപൂരി സെറ്റ് ചെയ്യണ പരിപാടിയിലാണ് കേട്ടോ. ഒരു പറഞ്ഞിരുന്നു കുറച്ച് പാനിപൂരി ഓൽക്ക് എടുത്തേക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ പാനിപൂരി അതിന്റെ വെള്ളവും മസാലയൊക്കെ ഞാൻ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ പാനിപൂരി. കഴിച്ചവർ വീണ്ടും വീണ്ടും കഴിക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതാ നമ്മൾ കുക്കറിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് സവോള ഇട്ട് കൊടുത്തു. പിന്നെ ഏലക്കായ, പട്ട, ഗ്രാമ്പു, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരുമിച്ചാണ് ചെയ്യണത് കേട്ടോ. സാധാരണ നമ്മൾ വെക്കുമ്പോൾ ഇങ്ങനെയൊന്നും അല്ല ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ദാ അതിലേക്ക് വെള്ളം അളന്നൊഴിച്ചു. എത്ര അരി എടുത്തിട്ടുണ്ടോ അതിന്റെ ഇരട്ടിയായിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വെള്ളം തന്നെ അമ്മ ചിക്കന്റെ പരിപാടി കഴിഞ്ഞപ്പോഴേ അടുപ്പത്ത് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ ആ വെള്ളം തിളച്ചിട്ടില്ല, ചൂടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എളുപ്പമുണ്ട് കേട്ടോ, ഇനി വേഗം തിളച്ചോളും. അപ്പോൾ അത് ഞാൻ അളന്നിട്ട് ഇതിൽ കൊണ്ടുവന്ന് ഒഴിച്ചിട്ടുണ്ട്. അരി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. നാളെ നമുക്ക് കച്ചവടം ഉള്ളതാണ്. അപ്പോൾ അതിന്റേതായ കാര്യങ്ങളൊക്കെ നോക്കണം. വൈകുന്നേരം വന്നാൽ പൈസ കണക്കൂട്ടലും അതേപോലെ തന്നെ കടയ്ക്ക് പോയി സാധനം കൊണ്ടുവരലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. അതുപോലെ അമ്മ ക്യാരറ്റ് അരിഞ്ഞേന്ന് ഒരു പകുതി എടുത്തിട്ട് അതിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി അമ്മ അരിയുന്നുണ്ട്, നമ്മൾ സലാഡ് ഉണ്ടാക്കണ്ടല്ലോ അതിലിടാന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും ഞാൻ അരിയൊക്കെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അടുക്കളയത്തെ ഒരു അലങ്കോലത്തരം ആരും ശ്രദ്ധിക്കണ്ട കേട്ടോ. എന്താ വെച്ചാൽ വൈകുന്നേരം ആയാലും നന്ന രാവിലെയും ഇങ്ങനെയൊക്കെയാണ്. അതിന്റെ ഇടയ്ക്കൊരു കുറച്ച് സമയം ഉണ്ടാവും നല്ല വൃത്തിയിൽ ഇങ്ങനെ കിടക്കണേ. അത് പിന്നെ അറിയാലോ കൂട്ടുകാർക്ക്, നമ്മളെ തിരക്കും കാര്യങ്ങളും പണിയൊക്കെ കൂട്ടുകാർക്ക് ചിന്തിച്ചാൽ അറിയാലോ. ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി എല്ലായിടവും നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അതിന്റേതായ കുറവുകളും കൂടുതലുകളും ഒക്കെ നമ്മളെ വീട്ടിൽ കാണിക്കും കേട്ടോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കെല്ലേതും വേണ്ടേ നടക്കാം. അപ്പോൾ ഇതാ പാനിപൂരി തിന്നണ ടാസ്ക്കാണ് ഇതൊക്കെ കേട്ടോ. അമ്മയാണെങ്കിൽ ഇങ്ങനെ തിന്നലില്ല. അമ്മ പറയും എനിക്ക് വയ്ക്കൂല, അതൊന്നും വീഡിയോയിൽ എടുക്കല്ലേ എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ നിങ്ങൾ തിന്നി അമ്മ ഒന്നിച്ച് വായക്കിട്ടാൽ മതി എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യണ സമയത്ത് ഈ തരിപ്പ് പോണത് ശ്രദ്ധിക്കണം കേട്ടോ. എന്താ എരിവും പുളിയും മധുരവും എല്ലാം കൂടിയും ചേർന്നതല്ലേ. അപ്പോൾ ചില സമയത്ത് നമുക്ക് തരിപ്പ് പോവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ എനിക്കൊരു പ്രാവശ്യം അങ്ങനെ ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. വേറെ ആർക്കും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, എന്നാലും ആ ഒരു പേടിക്കാണ് പറയുന്നത്. തിന്നുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ നന്ദൂസിനും പാനിപൂരി വേണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അവിടെ മൊബൈലിൽ കളിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ തീരുമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ വേഗം വന്നതാണ്. അപ്പോൾ അമ്മ കഴിച്ചു, ഏട്ടൻ കഴിച്ചു. ഏട്ടനൊന്നും ഈ സാധനം തൊട്ട് നോക്കാത്ത ആളാണ് കേട്ടോ. ഏട്ടനും അമ്മയൊക്കെ തീരെ തൊടാത്ത ആൾക്കാരാണ്. പക്ഷെ അവർക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. ഇപ്പോൾ എന്നുണ്ടെങ്കിലും കഴിക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എന്നൊന്നും ഉണ്ടാവലില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പുളിവെള്ളം ഉണ്ടല്ലോ, അത് അമ്മ അങ്ങനെ കുടിക്കും കേട്ടോ, വെറുതെ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളും വീണ്ടും ആരോ ചോദിച്ചിരുന്നു പാനിപൂരീൻ്റെ. അത് ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഇട്ടതാണ് കേട്ടോ ചേച്ചിയെ. അതിങ്ങനെ സെർച്ച് ചെയ്താൽ അറിയാം, പാനിപൂരീൻ്റെ ഫുൾ റെസിപ്പി ഞാൻ അതിലിട്ടിട്ടുണ്ട്. പിന്നെ പൂരി നമുക്ക് പുറത്തുനിന്ന് വാങ്ങിയിട്ട് ഫ്രൈ ചെയ്താലും മതി. ഇപ്പോൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ റവയും മൈദയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക. അത് റിസ്ക് തന്നെയാണ്. അപ്പോൾ ഏട്ടൻ നാളികേരം ഉണ്ടായിരുന്നു അവിടെ, അത് പൊളിച്ച് തരികയാണ്. എന്നാൽ ചമ്മന്തിയും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെയ്ച്ചോറൊക്കെ നമ്മളെ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ടല്ലോ, ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർത്തിട്ട്, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുണ്ടെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ എന്തായാലും അതും കൂടി വിചാരിക്കുക, ഏതായാലും ഇത്ര നേരമായില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടനാ നാളികേരം പൊളിച്ച് തരുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മളെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് നെയ്ച്ചോറിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് അരിയൊക്കെ കഴുകി ഊറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് ഒറ്റ വിസിലടിക്കും കേട്ടോ. ഒരു വിസിലടിച്ചിട്ട് ദമ്മിൽ അവിടെ ഇടുകയാണ് ചെയ്യുക. അപ്പോൾ കറക്റ്റ് വേവാവും. പിന്നെ അതാ ഉള്ളിയും പച്ചമുളകും ക്യാരറ്റും ഒക്കെ അരിഞ്ഞ് അത് ഉപ്പൊക്കെ തിരുമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്പിയിട്ട് നമ്മൾ കുറച്ച് സമയം വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആവും കേട്ടോ അതിലത്തെ ഉള്ളിയൊക്കെ. അപ്പോൾ അതിലേക്ക് പിന്നെ അതാ കട്ട തൈരാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എപ്പോഴും മിക്കവാറും വെള്ളം പോലത്തെ തൈരാണ് കിട്ടല് കേട്ടോ. ഇപ്രാവശ്യം എന്തേന്ന് അറിയില്ല, നല്ല തൈര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ തൈരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിൽ കുറച്ച് കക്കരിക്കയും തക്കാളിയൊക്കെ അരിഞ്ഞിട്ടാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല, കക്കരിയും തക്കാളിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ചെയ്തെടുത്തത്. അപ്പോൾ ഇതാ ഒരു വിസിലടിച്ച് ദമ്മിലിട്ടതായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ആവിയൊക്കെ പറ്റെ പോയപ്പോൾ തുറന്ന് നോക്കിയിട്ടോ കറക്റ്റ് വേവ് പാകമായിരുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കണ സമയത്ത് ചിലപ്പോൾ കൂട്ടുകാർക്ക് തോന്നണുണ്ടാവും അത് ചോറ് വെന്ത് ഉടഞ്ഞു പോയോ എന്നുള്ളതൊക്കെ തോന്നണുണ്ടാവും. പക്ഷേ ഇല്ല കേട്ടോ. നമ്മളൊരു പാത്രത്തേക്ക്, വലിയൊരു പാത്രത്തേക്ക് തട്ടി കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അത് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് പോകുന്തോറും അതിങ്ങനെ ഒട്ടാതിരിക്കും കേട്ടോ, നല്ലതായി കിട്ടും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് ഇടണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിച്ചൊരു വീഡിയോ ആകുമ്പോൾ വലിയ വീഡിയോവും എനിക്ക് എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊക്കെ പണിയാണ്. അപ്പോൾ കൂട്ടുകാർ പറയലുണ്ടല്ലോ കുഞ്ഞു വീഡിയോ ആണെങ്കിലും ഡെയിലി ഇടണം എന്നുള്ളത്, അല്ലെങ്കിൽ ഒന്നരാടെങ്കിലും ഇടണം എന്നുള്ളത്. അങ്ങനെയാണ് ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.